അപ്പൊ ഗായ്സ്, നമ്മൾ സ്കൂളിലേക്ക് പോവാണ്. ഇന്ന് എന്റെ annual day ആണ്.
Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. ഇന്നിപ്പോൾ ഇനൂസിന്റെ സ്കൂളിൽ annual day ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ റെഡിയായിട്ട് റോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്കാണ് കേട്ടോ, ഏകദേശം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇസു വിചാരിച്ചിട്ടുണ്ടായിരുന്നത് വേറെ എങ്ങോട്ടോ ഷോപ്പിങ്ങിനോ അങ്ങനെ എന്തോ പോവുകയാണെന്നാണ് കേട്ടോ. അവൾക്കൊരു വട്ടം സ്കൂളിൽ എന്റെ ഒപ്പം മീറ്റിങ്ങിന് വന്നിട്ട് അവിടെ ഇരുന്നതൊക്കെ നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് അവൾ വേണ്ട സ്കൂളിൽ പോകണ്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പ്രോഗ്രാമിനുള്ള കുട്ടികളെ 3 മണിയാകുമ്പോഴത്തേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഗ്രീൻ റൂമിൽ ചെറിയൊരു ഡ്യൂട്ടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് 2 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ്സോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 3:15, 3:20 ആയി നമ്മൾ സ്കൂളിലെത്താൻ വേണ്ടിയിട്ട്. ബസ്സിൽ നിന്ന് മക്കൾ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവരെ രണ്ടുപേരെ ഉണർത്തിയിട്ട് ഇതാ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. കുഞ്ഞാക്കിപ്പോൾ വന്നിട്ടില്ല. ഇനിയിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് 5 മണിയാണ്. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് വരാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എത്തിയ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ആകെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അധികം പേരൻസോ കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല. നമ്മൾ ഗ്രീൻ റൂമിലേക്ക് അലോട്ട് ചെയ്ത് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഇതാ 5:15 ആയപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ട്.
On this glittering evening, I, Fatima Farheen, and have the honor to welcome you all to our annual day, Leticia 2K24.
I, Fatiha Naushin,
പ്രോഗ്രാമിന് നെയിം കൊടുത്തിട്ടുണ്ടായിരുന്നത് ലെറ്റീസിയ 2K24 എന്നായിരുന്നു. അങ്ങനെ ഫസ്റ്റ് തന്നെ കോൺവെക്കേഷൻ സെറിമണി ആയിരുന്നു കേട്ടോ ആദ്യമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കുട്ടികളെയൊക്കെ ഓരോരുത്തരായിട്ട് കൊണ്ടുവരുന്നുണ്ട്. UKGക്കാർക്കായിരുന്നു കേട്ടോ. നമ്മുടെ ന്യൂസ് ഉണ്ട് കേട്ടോ ഇതിൽ. ഞാൻ അവളെത്തുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് സൂമാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കുട്ടികളുള്ളപ്പോൾ ഞാനിങ്ങനെ എവിടെയാണ് എവിടെയാണെന്ന് ഇങ്ങനെ തിരയായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഏകദേശം എല്ലാവരും വന്നിട്ട് ഇരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മേലെ ഭാഗത്ത് ടാർപ്പായോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. മൊത്തം ഓപ്പൺ ആയിട്ടായിരുന്നു കേട്ടോ സ്റ്റേജൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രിയായപ്പോൾ ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും അതാ അവിടുന്ന് ഹായ് കാണിക്കുന്നുണ്ട് കേട്ടോ ആള്. ഈ രണ്ടാമത് പോകുന്നതാണ് അവള്. കുട്ടികളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയതിന് ശേഷം ഇതാ നല്ല അടിപൊളിയായിട്ടൊരു പ്രെയർ ചൊല്ലിയിട്ടുണ്ടായിരുന്നു അവിടുത്തെ സ്റ്റുഡൻസ് തന്നെയാണ്.
है दुआ बन के तमन्ना मेरी, लब आती है दुआ बन के तमन्ना मेरी, जिंदगी शम्मा की सूरत हो खुदाया मेरी, हो मेरी गम से यूं ही वतन की ज़ीनत।
അതിനുശേഷം ഇതാ ഒരു സിംഗറും ഗസ്റ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ളൊരു kalpetta തന്നെയുള്ള ഒരു അഡ്വക്കേറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനാഗ്രേഷൻ സെറിമണി ഒന്നും കാര്യമായിട്ട് എനിക്ക് വീഡിയോയിലൊന്നും തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഗ്രീൻ റൂമിൽ ഡ്യൂട്ടിയിലുള്ളത് കാരണം കുട്ടികൾക്ക് ഡ്രസ്സിങ്ങിനും മേക്കപ്പിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രാജുവേഷൻ സെറിമണി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചേഴ്സ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വേഗം അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന്. അങ്ങനെ ഇനൂസ് ഇതിലുള്ളത് കാരണം ഞാൻ എങ്ങനെയെങ്കിലും ഫോട്ടോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കാര്യമായിട്ടുള്ള ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ടീച്ചേഴ്സൊക്കെ വിട്ട് തരേണ്ടി വരും. കാരണം നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ മൊത്തത്തിലാകെ ഒരു ഒച്ചപ്പാടും ബഹളവും തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇനൂസിനെ ഞാനിതാ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അവൾ വാങ്ങി പോകുന്നതേ അങ്ങനെ കാണുന്നുള്ളൂ കേട്ടോ. ഈ വരുന്നതിൽ ഈ ഒരു മോന് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമതാണ് കേട്ടോ അവൾ നിൽക്കുന്നത്. അവളുടെ ക്യാപ്പിന് ആ ഒരു റൗണ്ട് റിബണ് ചുറ്റിയിട്ടില്ല. അങ്ങനെയാണ് കേട്ടോ അവളെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അത് അവർ കോട്ടെടുത്തതിൽ ചില കുട്ടികൾക്ക് അങ്ങനെ ഇല്ല, ചില കുട്ടികൾക്ക് അങ്ങനെ ഉണ്ട് എന്നാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ വാടക എടുക്കുമ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ദാ ഈ വാങ്ങുന്നതാണ് കേട്ടോ ഇനൂസ്. അങ്ങനെ വാങ്ങിയിട്ട് അവൾ നേരെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ എന്താ പറയുക, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സന്തോഷമായിട്ടോ. നമ്മളെ മക്കൾക്ക് ഇങ്ങനെ നമ്മളൊന്നും പഠിക്കുന്ന കാലത്ത് ഇങ്ങനത്തെ ഈ ഒരു കോൺവെക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ LKG UKG തന്നെ ഇല്ലായിരുന്നു കേട്ടോ. നേരിട്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിലേക്ക് അങ്ങ് കൊണ്ട് ചേർത്തും ആ ഒരു പരിപാടിയായിരുന്നു. നമ്മുടെ മക്കളിങ്ങനെ ഓരോ പരിപാടിയിലേക്ക് കൂടിയിട്ട് അവരിങ്ങനെ സ്റ്റേജിലൊക്കെ കയറി നിൽക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു എന്താ പറയുക, പറയാൻ പറ്റാത്തൊരു സന്തോഷം തന്നെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഇതാ അവരുടെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ഇതാ രണ്ട് സൈഡിൽ നിന്ന് ഒരു പൂത്തിരി കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കുട്ടികളും എക്സൈറ്റഡായി, നമ്മളും എക്സൈറ്റഡായി. പ്രതീക്ഷിക്കാതെ പെട്ടെന്നായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത് രാത്രിയാണെങ്കിൽ ഒന്നുകൂടെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ ഗ്രീൻ റൂമിലെത്തിയിട്ടുണ്ട്. ഇനൂസ് ഇതാ ഈ ഒരു സ്കിറ്റിനാണ് കേട്ടോ ഉള്ളത്. മലാല യൂസഫ്സായി. അവൾ അടിപൊളിയായിട്ട് തന്നെ മാഷാ അല്ലാ അഭിനയിച്ചു. ഇതായിരുന്നു കേട്ടോ അവളുടെ കോസ്റ്റ്യൂം. പിന്നെ കറക്റ്റ് ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഒരു ബസ് അവരുടെ മിസ് ഉണ്ടാക്കിയതാണ് കേട്ടോ, അവളുടെ സ്കിറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാതൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒന്നെന്ന് വെച്ചാൽ അവർ ഒരുപാട് മാർഷൽ ആർട്സ് സ്കൂളിൽ നിന്ന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതിൻ്റേതായിട്ട് ഗേൾസിനായാലും ബോയ്സിനായാലും ഒക്കെ ഒരുപാട് പരിപാടി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് എന്തായാലും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അതൊക്കെ അവർ നമ്മുടെ രീതിയിൽ നല്ല, നമ്മുടെ മുന്നിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് നമ്മൾ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ മക്കളെ പഠിപ്പിക്കൽ അത്യാവശ്യമാണ്. അപ്പോൾ അത് സ്കൂളിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യാന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമല്ലേ. ഈ ഒരു മോനൊക്കെ ഈ ഒരു നഞ്ചക്ക് കൊണ്ടൊക്കെ കളിക്കുന്നത് കണ്ടാൽ എന്താ പറയുക, ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം അത്രയും ചെറിയൊരു കുട്ടിയാണ്. അവരുടെ കഴിവിനെ നമ്മൾ എത്ര പറഞ്ഞാലും മാഷാ അല്ലാ അടിപൊളിയാക്കി കൊടുക്കട്ടെ.
ഒന്നാം ക്ലാസ് മുതലാണോ എന്നറിയില്ല, അവിടെ ഇതിന് LKGക്കും UKGക്കും ഇല്ല കേട്ടോ ഇങ്ങനത്തെ മാർഷൽ ആർട്സിൻ്റെ ട്രെയിനിങ്ങൊക്കെ. പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ ഒപ്പനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുസ്ലിംസിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സ്കൂളായത് കാരണം അവർക്ക് നമ്മുടെ സിനിമാറ്റിക് ഡാൻസോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ആ ഒരു ചിട്ടയ്ക്കനുസരിച്ചുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാലും മാഷാ അല്ലാ അടിപൊളിയായിട്ട് തന്നെ എല്ലാ കുട്ടികളും ഉള്ള പരിപാടി പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇനൂസിൻ്റെത്.
ദാ ഇത് കണ്ടില്ലേ, എല്ലാവരും വിദ്യാഭ്യാസത്തിലേക്ക് ചുവടുവെക്കുന്നു. ഇങ്ങനെ ഒരു ലോകമായിരുന്നു എന്റെ സ്വപ്നം. എന്നാൽ ഇന്നലെ വരെ ഈ ലോകത്തിൽ വിദ്യാഭ്യാസം എന്ന വാക്കിന് പേടി എന്നൊരർത്ഥം കൂടി ഉണ്ടായിരുന്നു.
ഈ ഒരു സ്കിറ്റിൽ മെയിൻ റോള് ചെയ്യുന്നത് ഇനൂസായിരുന്നു കേട്ടോ. ആ നടുക്കിലുള്ള റോസ് കളർ ഡ്രസ്സ് ഇട്ടതാണ് അവൾ. എന്താ പറയുക, അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. പിന്നെ ഇതിലൊരു സീൻ ഉണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ ബസ് വന്നിട്ട് മലാലേനെ അവർ വെടിവെച്ച് കൊല്ലുന്നത്. അത് കണ്ടപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ മരിച്ചു വീണപ്പം ആ ഒരു വികല് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടിട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അവളിങ്ങനെ വീണപ്പം ആകെ ഒന്ന് പേടിച്ചു പോയി. നിങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ടൊന്ന് കമൻ്റ് ആക്കുക കേട്ടോ. എന്താ പറയുക, നമ്മുടെ മക്കളുടെ കഴിവിനെ നമ്മൾ എന്താ പറയുക മാഷാ അല്ലാ അടിപൊളിയാക്കി കൊടുക്കട്ടെ പഠിച്ചവന്. പിന്നെ അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ അവർക്ക് പ്രോഗ്രാംസിനുള്ള കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ ബിരിയാണിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മണിക്ക് സ്കൂളിൽ വന്നിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേഗം അവർക്കുള്ള ഫുഡൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ പിന്നെ അവർ മൊത്തത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ട് വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. പിന്നെയും കുറച്ച് നേരം കുറച്ച് പരിപാടികളൊക്കെ കണ്ടു നിന്നു. ദഫ് പ്രോഗ്രാമും അങ്ങനെയൊക്കെ ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. സൂഫി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എന്താ പറയുക, നല്ല ഉഷാറായിട്ട് തന്നെ കുട്ടികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. കുഞ്ഞാക്ക ഇനൂസിൻ്റെ പരിപാടിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതാ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് ടൈം നിന്നിട്ട് ലേറ്റ് ആക്കണ്ട, മക്കൾക്കൊക്കെ ഉറക്കം വന്നെന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പരിപാടി കഴിഞ്ഞപ്പോൾ ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാ സ്കൂളിൻ്റെ മേലേക്ക് കയറാൻ കേട്ടോ. പിന്നെ ഇനൂസിൻ്റെ ഫ്രണ്ടും അവരുടെ ഫാമിലി ഉണ്ടായിരുന്നു. അവരെ നമ്മൾ അവരുടെ വീട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഇസുവിൻ്റെ കൈ പിടിച്ച് പോകുന്നതാണ് അവളുടെ ഫ്രണ്ട് ഐനു എന്നാണ് കേട്ടോ. അവർ ഒറ്റ കമ്പനിയാണ്. അങ്ങനെ നമ്മൾ കാറൊക്കെ നിർത്തിയിട്ടടുത്തേക്ക് നടന്നുകൊണ്ട് പോവുകയാണ്. പിന്നെ ഇപ്പോൾ ഇതാ മക്കളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരവരുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ മേപ്പാടി വന്നിട്ട് ഫുഡൊക്കെ പാർസലാക്കി വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മോളുടെ സ്കൂളിലെ ആനുവൽ ഡേ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.